നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇടത് തീവ്രവാദത്തെ പൂർണ്ണമായും ദുർബലപ്പെടുത്തിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും പ്രശംസിച്ച് ശിവസേന എം പി മിലിന്ദ് ദേവ്ര. ജൂലൈ പതിനേഴിന് മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളി ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ പന്ത്രണ്ട് നക്സലുകൾ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വന്നിരിക്കുന്നത്. ഇടതുപക്ഷ തീവ്രവാദത്തെ നിസ്സംശയമായും ദുർബലപ്പെടുത്തിയതിന് മുഴുവൻ ക്രെഡിറ്റും at Narendra Modi ji and at M I Eknath Shinde ji. ഏഴായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന പതിനായിരം കോടി രൂപയുടെ സ്റ്റീൽ പ്ലാന്റ് മഹാരാഷ്ട്രയിൽ സർക്കാർ ഉറപ്പു നൽകി. ഇങ്ങനെയാണ് മുൻ നക്സൽ കേന്ദ്രമായ ഗഡ്ചിറോളിയിൽ എത്തിയത് എന്നാണ് മിലിന്ദ് ദിയോറ എക്സിൽ കുറിച്ചത്. മാവോയിസ്റ്റ് വിമത ഗ്രൂപ്പുകളെ തിരുത്തുവാനുള്ള മുൻ യു പി എ സർക്കാരിന്റെ ശ്രമങ്ങളെ തീവ്ര ഇടതുപക്ഷ സംഘടനകൾ എങ്ങനെ മറികടക്കാൻ ശ്രമിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ന് ഉത്തർ ഗഡ്ചിറോളിയിലെ എല്ലാ സായുധ സംഘടനകളെയും കേഡറുകളെയും പോലീസ് നിർവീര്യമാക്കിയിരിക്കുന്നു. ഈ ഓപ്പറേഷന് ശേഷം ഉത്തർ ഗഡ്ചിറോളിയിൽ ഇപ്പോൾ നക്സൽ വിമുക്തമാണ്. മഴയും നദികളും കനാലുകളും നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ പോലീസിന് ഉദ്യോഗസ്ഥർ ഈ ഓപ്പറേഷൻ നടത്തിയെന്ന് ഏറ്റുമുട്ടലിന് ശേഷം ഗഡ്ചിറോളിയിലെ പോലീസ് സൂപ്രണ്ട് പറഞ്ഞു. എ കെ ഫോർട്ടി സെവൻ റൈഫിലുകൾ, ഇൻസാസ് റൈഫിലുകൾ തുടങ്ങിയ ഏഴ് ഓട്ടോമാറ്റിക് ആയുധങ്ങൾ, രണ്ട് ബി ജി എൽ ലോഞ്ചറുകൾ, ഡിറ്റണേറ്ററുകൾ, നക്സൽ ലേഖനങ്ങൾ എന്നിവയുൾപ്പെടെ പതിനൊന്ന് ആയുധങ്ങൾ ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തതായി എസ് പി പറഞ്ഞു. കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകൾക്കെതിരെ ഏറ്റുമുട്ടൽ, തീവെപ്പ്, കൊലപാതകം തുടങ്ങി വിവിധ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും എസ് പി ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഈ മാസം ആദ്യം ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ഏഴ് സി അറുപത് പാർട്ടികളെ ഛത്തീസ്ഗഡ് അതിർത്തിക്ക് സമീപം വണ്ടോലി ഗ്രാമത്തിൽ അയച്ചിരുന്നു. ജൂലൈ പതിനേഴിന് അതിർത്തി പ്രദേശമായ കങ്കേറിലെ ചത്ബെട്ടിക്കും പി വി എൺപത്തിരണ്ടിനും ഇടയിലുള്ള വനമേഖലയിൽ മഹാരാഷ്ട്ര പോലീസിന് സി അറുപത് ടീമും മാവോയിസ്റ്റ് വിമതരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് ശക്തമായ വെടിവെപ്പ് ആരംഭിച്ച് ആറു മണിക്കൂറോളം ഇടയ്ക്കിടെ തുടർന്നു. തുടർന്നുണ്ടായ വെടിവെപ്പിൽ പന്ത്രണ്ട് നക്സൽ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. വിജയകരമായ ഓപ്പറേഷനെ തുടർന്ന് ഗഡ്ചിറോളിയിലെ പോലീസ് ആസ്ഥാനത്ത് സി അറുപത് യൂണിറ്റിലെ പോലീസ് ജവാന്മാരെ മറ്റു ഉദ്യോഗസ്ഥർ സ്വാഗതം ചെയ്തു. ഓപ്പറേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം ആസ്ഥാനത്തെത്തിയ ജവാന്മാരെ കൈയടികളും പൂക്കളും നൽകി സ്വീകരിക്കുകയാണ് ഉണ്ടായത്.